ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൽ ഹയ്യ് എന്ന അള്ളാഹുവിന്റെ ഇസ്മ ധാരാളം ഉപയോഗിക്കുമായിരുന്നു. തങ്ങൾ ദുആ ചെയ്യുന്നത് ഇബ്നു അബ്ബാസ് എന്നവർ കേട്ടിട്ടുണ്ട്. അല്ലാഹുമ്മ ലക അസ്ലംതു വബിക ആമൻതു വഅലൈക തവക്കൽതു വഇലൈക അനബ്തു വബിക ഖാസംതു അല്ലാഹുമ്മ ഇന്നി അഊദു ബിഇസ്സതിക് ലാ ഇലാഹ ഇല്ലാ അൻത അൻ തുദില്ലനി അൻതൽ ഹയ്യുല്ലദീ ലാ യമൂത് വൽ ജിന്നു വൽ ഇൻസു യമൂതൂൻ. അല്ലാഹുമ്മ ലക അസ്ലംതു, അല്ലാഹുവേ ഞാൻ നിനക്ക് വഴിപ്പെട്ടിരിക്കുകയാണ് റബ്ബേ, നിനക്ക് വഴിപ്പെട്ടിരിക്കുന്നു. വബിക ആമൻതു, അല്ലാഹുവേ നിന്നെ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. വഅലൈക തവക്കൽതു, നിന്റെ മേൽ റബ്ബേ ഞാൻ നിന്നെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്, നിന്റെ മേൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഭരമേൽപ്പിച്ചു റബ്ബേ. വഇലൈക അനബ്തു, നിന്നിലേക്ക് ഞാൻ ഖേദിച്ചു മടങ്ങി റബ്ബേ. വബിക ഖാസംതു, നിനക്ക് വേണ്ടിയാണ് ഞാൻ ആരോടെങ്കിലും സംവാദം സംവദിച്ചിട്ടുണ്ടെങ്കിൽ തർക്കിച്ചിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് വേണ്ടിയാണ് റബ്ബേ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിഇസ്സതിക, അല്ലാഹുവേ ഞാൻ നിന്റെ ഇസ്സത്തിനെ മുൻനിർത്തി നിന്നോട് കാവൽ ചോദിക്കുന്നു. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധനക്കർഹതയുള്ള ഒരാളുമേ ഒന്നുമേ ഈ പ്രപഞ്ചത്തിലില്ല. റബ്ബേ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ത്? അൻതുദില്ലനീ, ഞാൻ വഴിതെറ്റിപ്പോവാതെ കാക്കണേ, എന്നെ വഴിതെറ്റിക്കരുതേ, എനിക്ക് ദലാലത്ത് വന്നു പോകരുതേ. അൻതൽ ഹയ്യുല്ലദീ ലാ യമൂത്, അല്ലാഹുവേ മരണമില്ലാത്ത ഒരിക്കലും മരിക്കാത്ത ഹയ്യാണ് നീ. വൽ ജിന്നു വൽ ഇൻസു യമൂതൂൻ, ജിന്നുകളും മനുഷ്യരും മരിക്കുന്നവരാണ്, പക്ഷേ നിനക്ക് മരണമില്ലല്ലോ റബ്ബേ. അങ്ങനത്തെ അല്ലാഹുവേ നീ, നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. അൻ തുദില്ലനി, എനിക്ക് ദലാലത്ത് സംഭവിച്ചു പോകരുത്, വഴിതെറ്റിപ്പോകരുത്, നേർവഴിയിലാവണം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത ഹബീബിന്റെ ദുആകളിൽ അൽ ഹയ്യ് എന്ന അള്ളാഹുവിന്റെ ഇസ്മ വന്നിട്ടുണ്ട്.